നമസ്കാരം. ഭൂമിയിലെ ഏറ്റവും വലിയ പാമ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ആനക്കൊണ്ട എന്നായിരിക്കും ഉത്തരം. ഇതിന് 9 മീറ്റർ നീളവും 227 കിലോഗ്രാം ഭാരവുമുണ്ട്. അതായത് ഏകദേശം 10 വയസ്സുള്ള 5 കുട്ടികൾ നീളത്തിൽ ഒരുമിച്ച് കിടക്കുകയാണെങ്കിലുള്ള അത്ര വലിപ്പം. ദക്ഷിണ അമേരിക്കയിലാണ് ഇവ കാണപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ആനക്കൊണ്ടയെ വെല്ലുന്ന ഒരു പാമ്പ് ഭൂമിയിൽ ഉണ്ടായിരുന്നുവെന്ന പഠനങ്ങളാണ് പുറത്തുവരുന്നത്. അതും ഇന്ത്യയിൽ നിന്നാണ് ഇവയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഏകദേശം 47 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സ്കൂൾ ബസിനേക്കാൾ നീളവും 1 ടൺ ഭാരവുമുള്ള ഈ പാമ്പ് ഭൂമിയിൽ ഉണ്ടായിരുന്നത്. ഗുജറാത്തിലെ പനേന്ദ്ര ലിഗ്നൈറ്റ് ഖനിക്ക് സമീപത്തു നിന്നാണ് ഇവയുടെ ഫോസിലുകൾ ലഭിച്ചത്. സയന്റിഫിക് റിപ്പോർട്ട്സ് എന്ന ജേണലിൽ ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വാസുകി ഇൻഡിക്കസ് എന്ന പേര് നൽകിയിരിക്കുന്ന വംശനാശം സംഭവിച്ച ഇവ ഇതുവരെ ജീവിച്ചിരുന്നതിൽ വച്ച് ഏറ്റവും വലുപ്പമുള്ള പാമ്പായിരിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഗുജറാത്തിലെ കച്ചിലെ ചതുപ്പ് നിലങ്ങളിലാണ് ഇവ ജീവിച്ചതെന്നും കരുതപ്പെടുന്നു. വാസുകി ഇൻഡിക്കസുമായി താരതമ്യം ചെയ്യുമ്പോൾ ആനക്കൊണ്ട കുള്ളനാണെന്നും ജേണലിൽ പറയുന്നു. പുരാണത്തിൽ നിന്നുള്ള പേരും കണ്ടെത്തിയ രാജ്യത്തിന്റെ പേരും ചേർന്നാണ് വാസുകി ഇൻഡിക്കസ് എന്ന ശാസ്ത്രനാമം നൽകിയത്. ഹിന്ദു ആരാധനമൂർത്തിയായ പരമശിവന്റെ കഴുത്തിൽ ചുറ്റിയിരുന്ന സർപ്പത്തിന്റെ പേരാണ് വാസുകി എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി റൂർക്കിയിലെ post doctoral fellow Debajit Datta, palaeontology professor Sunil Bajpai എന്നിവരാണ് ഗവേഷണത്തിന് പിന്നിൽ. 2005 ലഭിച്ച കശേരുവിന് രൂപം നൽകുന്ന 27 അസ്ഥികൾ വിശകലനം ചെയ്താണ് ഇവരുടെ പഠനം. മുതലയെപ്പോലുള്ള ഒരു പുരാതന ജീവിയുടേതാണ് അസ്ഥികളെന്നാണ് സംഘം ആദ്യം കരുതിയത്. 2023 പഠനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഗവേഷകർ ഫോസിലുകളിൽ നിന്നും മണ്ണും ചെളിയുമെല്ലാം നീക്കം ചെയ്തതിനു ശേഷമാണ് ഇതൊരു അസാധാരണ വലിപ്പമുള്ള പാമ്പിന്റെ അവശിഷ്ടമാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ജീവിയുടേതാണ് ഫോസിലെന്ന് പഠനം പറയുന്നു. സമൃദ്ധമായ ഭക്ഷ്യവിഭവമുള്ള അനുകൂലമായ അന്തരീക്ഷം മുതൽ പ്രകൃതിദത്ത വേട്ടക്കാരുടെ അഭാവം വരെ വാസുകിയുടെ വലുപ്പത്തിന് നിരവധി കാരണങ്ങളുണ്ടെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോഴത്തേതിനേക്കാൾ ചൂടേറിയ കാലാവസ്ഥയാണ് മറ്റൊരു ഘടകം. ഇവയ്ക്ക് 10 മുതൽ 15 മീറ്റർ വരെ നീളവും ഏതാണ്ട് 1000 കിലോഗ്രാം ഭാരവും ഉണ്ടായിരുന്നിരിക്കാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലഭ്യമായ കശേരുക്കളിൽ പലതും പാമ്പ് ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലാണ്. ഏറ്റവും വലിയ കശേരുവിന് 11 സെന്റിമീറ്റർ വീതിയുമുണ്ടായിരുന്നു. വീതിയേറിയതും സിലിണ്ടർ ആകൃതിയിലുള്ളതുമായ ശരീരമുണ്ടായിരുന്നെന്നും പഠനത്തിൽ പറയുന്നു. ആനക്കൊണ്ടയെ പോലെ വെള്ളത്തേക്കാൾ കരയിലാണ് ഇവ ജീവിച്ചിരുന്നതെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. വലിപ്പം കാരണം ഇവ മരങ്ങളിൽ നിന്ന് തൂങ്ങിക്കിടക്കാൻ സാധ്യതയില്ലെന്നും പഠനത്തിലുണ്ട്. പാമ്പിന്റെ വലുപ്പവും ഭാരവും കണക്കിലെടുക്കുമ്പോൾ അവ സാവധാനം ചലിക്കുകയും പതിയിരുന്ന് വേട്ടയാടുകയും ചെയ്തിരുന്നതായി ഗവേഷണത്തിൽ പറയുന്നു. എന്നാൽ ഇവ ഏതുതരം മൃഗങ്ങളെയാണ് ഭക്ഷിച്ചിരുന്നത് എന്നത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങളില്ല. അതേസമയം സമീപത്ത് നിന്ന് കണ്ടെത്തിയ മറ്റ് ഫോസിലുകൾ നിരീക്ഷിക്കുമ്പോൾ ചരിത്രാതീത തിമിംഗലങ്ങൾ, കാറ്റ്ഫിഷ്, ആമകൾ, മുതലകൾ, മറ്റു തണ്ണീർത്തട ജീവികൾ എന്നിവയോടൊപ്പമാണ് ഈ കൂറ്റൻ പാമ്പും ജീവിച്ചതെന്ന് വ്യക്തമാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. വംശനാശം സംഭവിച്ച ഭീമൻ പാമ്പായ ടൈറ്റനോബോവയുമായി മാത്രമേ വലുപ്പത്തിൽ ഇതിനെ താരതമ്യപ്പെടുത്താനാകൂ എന്നും ഇതുവരെ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ പാമ്പാണിതെന്നും ഗവേഷകർ പറയുന്നു. കൊളംബിയയിൽ നിന്ന് ലഭിച്ച ടൈറ്റനോബോവ ഫോസിലുകൾക്ക് 1140 കിലോഗ്രാം ഭാരവും 13 മീറ്റർ നീളവുമുണ്ട്. തണുത്ത രക്തമുള്ള പാമ്പുകൾക്ക് അതിജീവിക്കാൻ പരിസ്ഥിതിയിൽ നിന്ന് ചൂടാവശ്യമാണ്. അതിനാൽ പാമ്പുകളുടെ വലിപ്പത്തിൽ കാലാവസ്ഥയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. അവയുടെ ആന്തരിക ശരീര താപനില പരിസ്ഥിതിയുടെ അന്തരീക്ഷ ഊഷ്മാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവ് വാസുകിയുടെ ആന്തരിക ശരീര താപനില വർദ്ധിപ്പിക്കുകയും വളർച്ചയുടെ ഒരു പ്രധാന ഘടകമായി മാറുകയും ചെയ്തുവെന്നാണ് കരുതപ്പെടുന്നത്. നിലവിലുള്ള പാമ്പുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വാസുകി ഒരു ചൂടുള്ള ഉഷ്ണമേഖലാ കാലാവസ്ഥയിലാണ് ജീവിച്ചിരുന്നതെന്നും ഗവേഷകർ പറയുന്നു. ശരാശരി വാർഷിക താപനില 28 ഡിഗ്രി സെൽഷ്യസ് വരെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു ഇവയുടെ വാസസ്ഥാനം. ജന്തുജീവികളുടെ പരിണാമത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു കണ്ടെത്തൽ തന്നെയാണ് വാസുകി ഇൻഡിക്കസ്. വാർത്തയുടെ നിറം തേടി തനിനിറം.